ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. ബഹുമാനരായ സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ഒരിക്കൽ പറഞ്ഞു, സ്വർഗത്തിലേക്ക് വിളിക്കുന്ന ഒരു മലക്കുണ്ട്. അദ്ദേഹം വിളിക്കുകയാണെങ്കിൽ, എന്നിട്ട് അദ്ദേഹം ഇങ്ങനെ വിളിച്ചു പറയുകയാണെങ്കിൽ എല്ലാവരും സ്വർഗത്തിലേക്ക് പോവുകയാണ് ഒരാളൊഴികെ എന്ന് പറഞ്ഞാൽ ഞാൻ ഭയപ്പെടും, ആ ഒരാൾ സ്വർഗത്തിൽ പോകാത്ത ഒരാൾ ഞാനായിരിക്കുമോ എന്ന് ഞാൻ ഭയപ്പെടും. പക്ഷെ അതോടൊപ്പം അദ്ദേഹം മറ്റൊന്നുകൂടി പറഞ്ഞു. അതേ മലക്ക് അല്ലെങ്കിൽ അതേ വിളിച്ചു പറയുന്ന ആൾ പറയുകയാണ്, എല്ലാവരും നരകത്തിലേക്ക് പോകും ഒരാളൊഴികെ എന്ന് പറഞ്ഞാൽ ഞാൻ പ്രതീക്ഷിക്കും ആ സ്വർഗത്തിൽ പോകുന്ന ഒരാൾ ഞാനാണ് എന്ന് ഞാൻ പ്രതീക്ഷിക്കും എന്ന് അദ്ദേഹം പറയുകയുണ്ടായി. അതായത് സ്വർഗത്തെ സംബന്ധിച്ചിടത്തോളം അവർ ഈ പ്രതീക്ഷയുടെയും ഈ ഭയത്തിൻ്റെയും നടുവിലായിരുന്നു. ഒരു ഭാഗത്ത് നല്ല പ്രത്യാശ സ്വർഗത്തെക്കുറിച്ച്, മറുഭാഗത്ത് സ്വർഗത്തിൽ താൻ പോകുമോ എന്ന ആശങ്ക, ഇതിന് രണ്ടിനും ഇടയിലായിരുന്നു സഹാബിക്രാം അലൈഹി റളിയല്ലാഹു തആല അൻഹും അജ്മഈൻ. അതായത് അവർക്ക് അള്ളാഹുവിൽ വലിയ പ്രതീക്ഷകളുണ്ടായിരുന്നു. പക്ഷെ ആ പ്രതീക്ഷകൾ ഒരിക്കലും സ്വർഗത്തെക്കുറിച്ച് ഒരു മടി ബാധിക്കാൻ അല്ലെങ്കിൽ സ്വർഗത്തിൽ പോകുന്ന പ്രവർത്തനങ്ങളിൽ നിന്ന് അവരെ അലസരാക്കാൻ മതിയായതായിരുന്നില്ല. നമ്മെ സംബന്ധിച്ചിടത്തോളം അതുപോലെ തന്നെ ആയിരിക്കണം. അതായത് സ്വർഗത്തിൽ എനിക്ക് സ്വർഗം ലഭിക്കും എന്ന് വെറുതെ ചിന്തിച്ചിരുന്നത് കൊണ്ട് മാത്രം കാര്യമായില്ല, മറിച്ച് അതിനു പറ്റുന്ന പ്രവർത്തനങ്ങൾ നമ്മൾ ചെയ്യണം. അതുപോലെ തന്നെ നാം പറയുകയും ചെയ്യരുത്, ഇത് ഈ സ്വർഗം എനിക്ക് പറ്റിയതല്ല, എനിക്ക് ലഭിക്കുന്നതല്ല, ഞാൻ അതിന് പറ്റിയ ആളല്ല എന്നും ഞാൻ ചിന്തിക്കാൻ പാടില്ല. രണ്ടിൻ്റെയും ഇടയിലുള്ള വളരെ പ്രതീക്ഷയുടെയും ഭയത്തിൻ്റെയും ആശങ്കയുടെയും പ്രത്യാശയുടെയും ഇടയിലുള്ള ഒരു നിലപാടായിരിക്കണം നമ്മൾ ചിന്തിക്കേണ്ടത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളോട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ സ്വർഗത്തെക്കുറിച്ച് ചോദിക്കുമ്പോൾ അൽ ഫിർദൗസുൽ അഅ്ലാ ചോദിക്കുക, കാരണം അതാണ് സ്വർഗത്തിലെ ഏറ്റവും ഉന്നതമായ സ്ഥാനം. അതിനു വേണ്ടുന്ന, ആ ഉന്നത സ്ഥാനത്തിന് വേണ്ടുന്ന ഗുണങ്ങൾ ഞാൻ എൻ്റെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി ഞാൻ പരിശ്രമിക്കും. അതൊരു പക്ഷേ ഇപ്പോൾ ഞാൻ അതിന് അർഹനല്ലെങ്കിൽ കൂടി അതിന് പറ്റുന്ന പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ ഞാൻ ശ്രമിക്കും എന്നുള്ളതാണ്. സ്വർഗത്തിൽ ഇത്തരത്തിലുള്ള തട്ടുകളും പ്രത്യേകമായ ഗ്രേഡുകളും മാത്രമല്ല ഉള്ളത്. സ്വർഗത്തിലെ പല പല സെക്ഷനുകളും പല വിഭാഗങ്ങളും നമുക്ക് പ്രതീക്ഷിക്കാവുന്ന അല്ലെങ്കിൽ നമുക്ക് എത്തിപ്പിടിക്കാവുന്ന അത്രയും അടുപ്പത്ത് അല്ലെങ്കിൽ അത്രയും അടുത്ത് നിൽക്കുന്ന സംഗതികളാണ്, അത്രയും സമീപത്ത് നിൽക്കുന്ന സംഗതികളാണ്. ഉദാഹരണത്തിന് സ്വർഗത്തിലെ ഒരു സ്ഥാനമാണ് അൽ മഅ്വ എന്ന് വിളിക്കുന്നത്. കഅബ് റളിയല്ലാഹു തആല അൻഹു പറയുന്നുണ്ട്, അത് സ്വർഗത്തിൽ ശുഹദാക്കൾക്കുള്ള സ്ഥാനമാണ് അൽ മഅ്വ. അവർ ശുഹദാക്കളായി കഴിഞ്ഞാൽ അവരുടെ ആത്മാവ് പക്ഷികളായി സ്വർഗത്തിൻ്റെ വൃക്ഷങ്ങളിൽ തൂങ്ങിക്കിടക്കും എന്ന് നമ്മൾ മുമ്പ് സൂചിപ്പിച്ചു. പരമകാരുണികനായ നാഥൻ അവരെ സ്വർഗത്തിലേക്ക് പൂർണ്ണമായ അർത്ഥത്തിൽ അവരുടെ യഥാർത്ഥത്തിലുള്ള ശരീരം, ഇഹലോകത്തിലുള്ള ശരീരവും അതുപോലെ ആത്മാവും തമ്മിൽ ചേർക്കാനുള്ള ആ ഒരു സമയം കാത്തവർ കിടക്കുകയാണ്. അപ്പോൾ സ്വർഗത്തിലെ മഅ്വ എന്ന് പറയുന്നത് ഒരു മഅ്വയുടെ ശരിക്കുള്ള അർത്ഥം ഒരു അഭയസങ്കേതം എന്നാണ്. ആ ഒരു ഒരു ആശ്വാസത്തിൻ്റെയും ഒരു ആഹ്ലാദത്തിൻ്റെതുമായിട്ടുള്ള ഒരു പ്രത്യേകമായ സ്ഥാനം അത് ശുഹദാക്കൾക്കുള്ളതാണ്. അവിടെ അവർ എല്ലാ അർത്ഥത്തിലും ആശ്വസിക്കുകയും സമാശ്വസിക്കുകയും അവർക്ക് സമാധാനം കൈവരികയും ചെയ്യും. പിന്നെ ഉള്ളത് ജന്നാത്തുൽ അദൻ. ജന്നാത്തുൽ അദൻ എന്ന് പറഞ്ഞാൽ സാധാരണഗതിയിൽ ഏദൻ തോട്ടം എന്ന് malayalam ത്തിൽ ഗാർഡൻ ഓഫ് ഏദൻ എന്ന് പറയാറുണ്ട്. അതും സ്വർഗത്തിലെ മറ്റൊരു തട്ടാണ്, ഒരു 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 പ്രത്യേകമായ സ്ഥാനമാണ് ഈ ജന്നാത്തുൽ അദൻ. അതും പറഞ്ഞ പോലെ ഫിർദൗസിനെ പോലെ തന്നെ ഉയർന്ന തോട്ടങ്ങളാണ്, ഉയർന്ന സ്ഥാനമാണ്. അതിൽ അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹു തആല അൻഹുമ അദ്ദേഹം പറയുന്നുണ്ട്, അള്ളാഹു സുബ്ഹാനഹു തആല നാല് കാര്യങ്ങളാണ് അവൻ്റെ സ്വന്തം കരങ്ങൾ കൊണ്ട് സൃഷ്ടിച്ചത്. ഒന്ന് അവൻ്റെ സിംഹാസനം, മറ്റൊന്ന് പേന കലം, മൂന്നാമത്തത് ഈ ഏദൻ തോട്ടം ജന്നാത്തുൽ ആദൻ, നാലാമത്തത് ആദം അലൈഹിസ്സലാം. എന്നിട്ട് ഈ മറ്റ് സൃഷ്ടികളോട് അള്ളാഹു പറയുകയാണ് ചെയ്തത്, കുൻ ഫക്കാൻ. അവൻ എല്ലാറ്റിനോടും പറഞ്ഞു കുൻ എന്ന് പറഞ്ഞപ്പോൾ അവയെല്ലാം ഉണ്ടായിത്തീർന്നു. അപ്പോൾ നാല് കാര്യങ്ങൾ അള്ളാഹു സ്വന്തം കൈകൊണ്ട് സൃഷ്ടിച്ചതിൽ വളരെ സുപ്രധാനമായ ഒരു സംഗതിയാണ് ജന്നാത്തുൽ ആദൻ. ഇതിൻ്റെ അർത്ഥം ഈ പ്രത്യേകമായ ഭാഗം, സ്വർഗത്തിലെ ഈ പ്രത്യേകമായ ഭാഗം വിശ്വാസികൾക്ക് വളരെ സവിശേഷമായ പ്രതിഫലങ്ങൾ നൽകുന്ന ഒരു ഭാഗമാണ്. ഇവിടെ നമ്മൾ ഖുറഫ് എന്ന് നേരത്തെ പറഞ്ഞ അതിനെക്കുറിച്ച് മാത്രമല്ല, അപ്പാർട്ട്മെൻറ്റുകൾ, പ്രത്യേക റൂമുകൾ, അതിനെക്കുറിച്ചൊക്കെ പറഞ്ഞു. ഇവിടെ നമ്മൾ പറയുന്നത് അത്തരം പ്രത്യേകമായ റൂമുകളോ അപ്പാർട്ട്മെൻറ്റുകളോ പാലസുകളോ അല്ല, മറിച്ച് സ്വർഗത്തിലെ ഒരു പ്രത്യേക വിഭാഗത്തെക്കുറിച്ചാണ്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, അള്ളാഹു സുബ്ഹാനഹു തആല ഈ ജന്നാത്തുൽ അദൻ സൃഷ്ടിച്ചത് സ്വന്തം കൈകൊണ്ടാണ്. അത് സൃഷ്ടിക്കുമ്പോൾ ഓരോ വെളുത്ത മുത്തുകളും അതാണ് ഇതിൻ്റെ ഇഷ്ടികകളായിട്ട് അല്ലെങ്കിൽ അതിൻ്റെ ബ്രിക്കായിട്ട് അള്ളാഹു സുബ്ഹാനഹു തആല വെച്ചത്. അതുപോലെ തന്നെ ഒരു ബ്രിക്ക് വെളുത്ത മുത്തിൻ്റെതാണെങ്കിൽ മറ്റൊന്ന് ചുവന്ന പവിഴം കൊണ്ടുള്ളതാണ്, വേറൊന്ന് പച്ച ഗ്ലാസ് ക്രിസ്റ്റൽ കൊണ്ടുള്ളതാണ്, അതിൻ്റെ തറ അത് കസ്തൂരി കൊണ്ടുള്ളതാണ്, അതുപോലെ തന്നെ അതിൻ്റെ അടിഭാഗം അത് പവിഴം നിറച്ചതാണ്, അതിൻ്റെ പുൽപ്പരപ്പ് അത് പ്രത്യേകമായിട്ട് കുങ്കുമം കൊണ്ട് സൃഷ്ടിച്ചതാണ്. അത് അള്ളാഹു സുബ്ഹാനഹു വതആല അതിനോട് സംസാരിക്കാൻ പറഞ്ഞു. അപ്പോൾ ആ സ്വർഗം, ആ ജന്നാത്ത് അതിന് സംസാരിച്ചു, ഖദ് അഫ്ലഹൽ മുഅ്മിനൂൻ, സത്യവിശ്വാസികൾ വിജയിച്ചിരിക്കുന്നു. ഇത് ഇങ്ങനെ കാണാം, ഹദീസിന്റെ ലഫ്ള് ഇങ്ങനെയാണ്: ഖലഖല്ലാഹു ജന്നാത്ത് അദൻ ബിയദിഹി വദല്ല ഫീഹ സിമാറഹ വശഖ ഫീഹ അൻഹാറഹ സുമ്മ നദറ ഇലൈഹ ഫഖാല ലഹ തകല്ലമി. അള്ളാഹു ജന്നാത്ത് അദൻ സൃഷ്ടിച്ചു സ്വന്തം കൈകൊണ്ട്, എന്നിട്ട് അതിൽ അതിൻ്റെ ഫലങ്ങളും അതിൻ്റെ നദികളും ഒക്കെ ഒഴുക്കി, എന്നിട്ട് അതിനോട് പറഞ്ഞു, നീ സംസാരിക്കൂ. ഫഖാലത് ഖദ് അഫ്ലഹൽ മുഅ്മിനൂൻ, സത്യവിശ്വാസികൾ വിജയിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ ഫഖാല, അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു, വഇസ്സതി വജലാലി ലാ യുജാവിറുനി ഫീകി ബഖീൽ, എൻ്റെ പ്രതാപം തന്നെയാണ്, എൻ്റെ മഹത്വം തന്നെയാണ് സത്യം, ഒരു പിശുക്കൻ ഒരിക്കലും ഇതിൽ നിന്റെ സമീപത്ത് പോലും വരില്ല എന്ന് അള്ളാഹു പറയണം. എന്ന് പറഞ്ഞാൽ വളരെ ഔദാര്യവാന്മാരായിട്ടുള്ള, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ സമ്പത്ത് ധാരാളമായി ചെലവഴിച്ചിട്ടുള്ള ആളുകൾക്ക് മാത്രമാണ് ജന്നാത്തു അദൻ പ്രാപിക്കാൻ സാധിക്കുക. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അതിനെ വിശദീകരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, വമൻ യൂഖ ശുഹ നഫ്സിഹി ഫഉലായിക ഹുമുൽ മുഫ്ലിഹൂൻ. സ്വന്തത്തിൻ്റെ പിശുക്കത്തരത്തെ, സ്വന്തത്തിൻ്റെ ആ പിടിച്ചു വെക്കാനുള്ള സമ്പത്ത് സ്വന്തത്തിലേക്ക് മാത്രം പിടിച്ചു വെക്കാനുള്ള ആ ഒരു മനസ്സിനെ ആർ കീഴടക്കിയോ അവരാണ് വിജയിച്ചിരിക്കുന്നത്. സ്വന്തം ആത്മാവിൻ്റെ ആ ഇടുങ്ങിയ അവസ്ഥയിൽ നിന്ന് വിശാലമായ ഒരവസ്ഥയിലേക്ക് സ്വന്തം ആത്മാവിനെ വികസിപ്പിച്ചവർ മാത്രമാണ് വിജയിച്ചത് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്. അപ്പോൾ നാം ഔദാര്യവാന്മാരായിരിക്കണം എന്നർത്ഥം. ഷിമർ ബിൻ അത്തിയ റളിയല്ലാഹു തആല അൻഹു മറ്റൊരു സംഗതി പറയുന്നുണ്ട്. അതായത് അള്ളാഹു സുബ്ഹാനഹു തആല ഈ അൽ ഫിർദൗസും സ്വന്തം കരങ്ങൾ കൊണ്ടാണ് സൃഷ്ടിച്ചത്. എന്നിട്ട് അത് എല്ലാ ദിവസവും 5 നേരം ആ അൽ ഫിർദൗസ് തുറക്കും. എന്നിട്ട് അതിനെ അവിടെ പറയും, ഇസ്ദാദി ഹുസ്നൻ ലി ഔലിയായി, നീ സൗന്ദര്യം നിന്റെ ഈ ഫിർദൗസിന്റെ സൗന്ദര്യം നീ തന്നെ വർദ്ധിപ്പിക്കൂ. ഇത് എൻ്റെ സുഹൃത്തുക്കൾക്ക്, എൻ്റെ ആത്മമിത്രങ്ങൾക്ക്, എൻ്റെ ഔലിയാക്കൾക്ക് വേണ്ടി നീ ഒരുങ്ങൂ എന്ന് ഈ ഫിർദൗസിനോട് അള്ളാഹു പറയും. അതായത് അത്തരം അള്ളാഹുവിൻ്റെ പ്രത്യേകമായ സവിശേഷമായ ശ്രദ്ധ ലഭിച്ചിട്ടുള്ള ഔലിയാക്കളെ കുറിച്ചാണ് പറയുന്നത്. അത്തരക്കാരിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോൾ ഈ ഫിർദൗസ് എന്ന് പറയുന്നത് ഏറ്റവും ഉന്നതമായ ഗ്രേഡാണ് എന്ന് നമ്മൾ പറഞ്ഞു. അതുപോലെ തന്നെ ജന്നാത്ത് അതിനോട് അടുത്ത് നിൽക്കുന്ന മറ്റൊരു സ്ഥാനമാണ്. അതുപോലെ തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് മാത്രം സ്വർഗത്തിൽ ലഭിക്കുന്ന ഒരു പ്രത്യേകമായ പദവിയുണ്ട്. അതിനെക്കുറിച്ച് അൽ വസീല എന്ന് പറയപ്പെടുന്നുണ്ട്. അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ലഭിക്കുന്ന. അതിനു മുമ്പ് നമ്മൾ ഈ ഫിർദൗസിനെ കുറിച്ച് മനസ്സിലാക്കേണ്ട മറ്റൊരു സംഗതി, അതാണ് സ്വർഗത്തിലെ ഏറ്റവും ഉത്തമമായ ഒരു സ്ഥാനം, അത് സ്വർഗത്തിലെ ഏറ്റവും ഉയർന്ന സ്ഥാനം. അതിന് മുകളിൽ പിന്നെ ഉള്ളത് അള്ളാഹുവിന്റെ സിംഹാസനം മാത്രമാണ്. അവിടെ നിന്നാണ് സ്വർഗത്തിലെ നദികൾ ഉത്ഭവിക്കുന്നത്. ഇനി ചില ആളുകൾക്ക് ഫിർദൗസ് നിഷിദ്ധമാക്കിയിട്ടുണ്ട്. അത് ആർക്കാണെന്ന് ചോദിച്ചാൽ എല്ലാ മുശ്രിക്കുകൾക്കും, അതുപോലെ തന്നെ മദ്യം, മയക്കുമരുന്ന് പോലുള്ള അല്ലെങ്കിൽ അത്തരം സംഗതികൾക്ക് അടിമപ്പെട്ട ആളുകൾ, അവർക്ക് ഹംർ എന്ന് വിളിക്കുന്ന മുസക്കറാത്ത് അന്ന് വിളിക്കുന്ന അത്തരം സംഗതികൾക്ക് അടിമപ്പെട്ട ആളുകൾക്ക് അത് നിഷിദ്ധമായിരിക്കും എന്ന് പറയുന്നുണ്ട്. പണ്ഡിതന്മാർ ഈ സ്വർഗത്തെക്കുറിച്ച് പറയുന്നിടത്ത് പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതിയാണത്. അതായത് ഒരു മുശ്രിക്കിന് എന്തുകൊണ്ട് സ്വർഗത്തിൽ ഇത്തരം പ്രവേശനം നിഷേധിക്കപ്പെടുന്നു? കാരണം അവൻ അള്ളാഹുവിൽ നിന്ന് പ്രതിഫലം പ്രതീക്ഷിക്കുന്നതിന് പകരം മറ്റുള്ളവരെ കൂടി അതിൽ പങ്കുചേർക്കുന്നത് കൊണ്ടാണല്ലോ അവൻ മുശ്രിക്കാകുന്നത്. അപ്പം അങ്ങനെയുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം സ്വർഗം അവന് നിഷിദ്ധമാകുന്നതിൽ അത്ഭുതമില്ല. അതേ സന്ദർഭത്തിൽ ചെറിയ ചെറിയ പാപങ്ങളും നിരന്തരമായി ചെയ്യുന്ന ആളുകൾ അവരും ഇത് സൂക്ഷിക്കേണ്ടതുണ്ട് എന്ന് പണ്ഡിതന്മാർ അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. കാരണം അതും ഈ പറഞ്ഞ അർത്ഥത്തിൽ ചെറിയ ചെറിയ പാപങ്ങൾ ഒരുപാട് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ അത് ഒരുപാട് സംഭവിക്കുമ്പോൾ അതും പലപ്പോഴും നമുക്ക് പലതും അള്ളാഹുവിൻ്റെ പക്കൽ നിന്നുള്ള പല പ്രതിഫലങ്ങളും നിഷേധിക്കപ്പെടാൻ കാരണമായി തീരും എന്നുള്ളതാണ്. ഇനി നമ്മൾ നേരത്തെ പറഞ്ഞ അൽ വസീല, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ലഭിക്കുന്ന അൽ വസീലത്തു ദറജത്തുൻ ഇൻദല്ലാഹ്, അത് അള്ളാഹുവിൻ്റെ അടുക്കലുള്ള സ്വർഗത്തിന്റെ ഒരു പ്രത്യേകമായ സ്ഥാനമാണ്, ഒരു ഗ്രേഡാണ്. അത് ലൈസ ഫൗഖഹ ദർജ, അതിന് മുകളിൽ മറ്റൊരു ദർജ ഇല്ല എന്നുള്ളത്, അതിന് മുകളിൽ മറ്റൊരു പദവിയില്ല. ഫസ്അലുല്ലാഹ അൻ യുഅതനി അൽ വസീല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളോട് പറഞ്ഞിട്ടുണ്ട്, വിശ്വാസികളോട്, നിങ്ങൾ അള്ളാഹുവിനോട് എനിക്ക് വസീലത്ത് കിട്ടാൻ വേണ്ടി ചോദിക്കണം. അപ്പം നമ്മൾ എന്തിന് അള്ളാഹുവിൻ്റെ റസൂലിന് വേണ്ടി അത് ചോദിക്കണം? അങ്ങനെ നമ്മുടെ പ്രാർത്ഥന അള്ളാഹിന്റെ റസൂലിന് ആവശ്യമുണ്ടോ? പക്ഷേ അത് എന്തുകൊണ്ടാന്ന് വെച്ചാൽ ഇമാം ഇബ്നുൽ ഖയ്യിം റഹ്മത്തുള്ളാഹി അതിനെക്കുറിച്ച് പിന്നെ വിവരിക്കുന്നുണ്ട്. ഈ അൽ വസീല എന്ന് പറയുന്നത് അതിൻ്റെ അർത്ഥം ഒരു കണക്ഷൻ എന്നാണ്, ഒരു ബന്ധം. അത് അള്ളാഹുവിൻ്റെ പരമകാരുണികനായ അള്ളാഹുവിൻ്റെ സിംഹാസനവുമായി കണക്ട് ചെയ്യപ്പെട്ടിരിക്കുന്നതുകൊണ്ടാണ് അതിന് അൽ വസീല എന്ന് പറയുന്നത്. ഈ വസീല എന്ന് പറയുന്ന ഗ്രേഡ് അത് ഒരൊറ്റ ആൾക്ക് മാത്രം വേണ്ടി അള്ളാഹു സൃഷ്ടിച്ചതാണ്. ആ ഒരൊറ്റ ഒരാൾക്ക് മാത്രമേ അത് പ്രാപിക്കാൻ സാധിക്കുകയുള്ളൂ. ആ ആൾ മാത്രമാണ് നമുക്ക് വേണ്ടി, മറ്റുള്ള ആളുകൾക്കൊക്കെ വേണ്ടി, മുഴുവൻ മനുഷ്യർക്കും വേണ്ടി അള്ളാഹുവിൻ്റെ അടുക്കൽ വിധി ദിനത്തിൽ ശുപാർശയ്ക്ക് വേണ്ടി നിൽക്കുക. അപ്പോൾ അതിനർഹനായിട്ടുള്ളത് ഖൈറുൽ ഖൽഖായിട്ടുള്ള മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെയാണ്. അദ്ദേഹത്തിന് അവകാശപ്പെട്ടതും അദ്ദേഹത്തിന് അർഹതപ്പെട്ടതുമായിട്ടുള്ള സ്ഥലമാണ് ഈ അൽ വസീല. കാരണം മനുഷ്യ ചരിത്രത്തിൽ ഇത്രയധികം മനുഷ്യരുടെ മാർഗദർശനത്തിനും അവരുടെ അള്ളാഹുവിന്റെ മാർഗത്തിൽ അവർ ചരിക്കുന്നതിനും നിദാനമായിട്ടുള്ളത് ഈ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. അതുകൊണ്ട് അദ്ദേഹമാണ് അതിന് അർഹനായിട്ടുള്ളത്. ഇനി പണ്ഡിതന്മാർ മറ്റൊരു സംഗതി കൂടി പറയുന്നുണ്ട്. നമ്മൾ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രവർത്തനങ്ങളുടെ തോത് നോക്കിയില്ല എന്തുകൊണ്ട് റസൂലുള്ളാഹിക്ക് വസീല ലഭിക്കുന്നു എന്നതിന്റെ കാരണമായിട്ട് അവർ പറയുന്നത് അള്ളാഹുവിന്റെ റസൂലിന്റെ പ്രവർത്തനങ്ങളുടെ കണക്കെടുത്ത് നോക്കിയാൽ അദ്ദേഹത്തിന്റെ മാത്രം പ്രവർത്തനങ്ങളല്ല, മറിച്ച് നാം ഓരോരുത്തരും വിശ്വാസികളായിട്ടുള്ള നാം ഓരോരുത്തരും ചെയ്തുകൊണ്ടിരിക്കുന്ന, ഇനി ചെയ്യാനിരിക്കുന്ന എല്ലാ പ്രവർത്തനങ്ങളുടെയും ഒരു ഭാഗം, അതിന്റെ ഒരു പ്രതിഫലം അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ലഭിക്കും. അതുകൊണ്ടുകൂടിയാണ് ആ അർത്ഥത്തിൽ പ്രവാചകന് ഇത്രയും പ്രധാനപ്പെട്ട ഒരു സ്ഥാനം അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയിട്ടുള്ളത്. പക്ഷെ ആ സ്ഥാനം കൊണ്ട് നമുക്കും ഗുണമുണ്ട് എന്നുള്ളതാണ്. എന്ന് വെച്ചാൽ അള്ളാഹുവിന്റെ അടുക്കൽ നാളെ, അപ്പൊ ഇഹലോകത്തെങ്ങനെയാണോ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് മാർഗദർശനം ചെയ്ത്, അതുപോലെ നാളെ പരലോകത്ത് നമ്മെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുന്നതിന് പല രൂപത്തിൽ ശുപാർശ ചെയ്യാൻ, നമ്മുടെ വിചാരണ എളുപ്പത്തിലാക്കുന്നതിന്, അത് വേഗത്തിലാക്കുന്നതിന് ഒക്കെ നമുക്ക് വേണ്ടി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ശുപാർശ ചെയ്യും. അതിന് പ്രത്യേകമായിട്ട് നമ്മൾ വേണ്ടത് ഓരോ ബാങ്ക് കേൾക്കുന്ന സന്ദർഭത്തിലും അള്ളാഹുവിന്റെ റസൂലിന് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. അല്ലാഹുമ്മ റബ്ബ ഹാദിഹി ദഅവത്തി താമ വസ്സലാത്തിൽ ഖായിമ ഹാത്തി മുഹമ്മദിൽ വസീലത വൽ ഫളീല വബഅസ്ഹു മഖാമൻ മഹ്മൂദ അല്ലദീ വഅദ്ത. ഈ പ്രാർത്ഥന നമ്മൾ പ്രാർത്ഥിക്കേണ്ടതാണ്. ബാങ്ക് കേട്ട് കഴിയുമ്പോൾ അള്ളാഹുവെ, ഈ പ്രാർത്ഥനയുടെ ഉടമസ്ഥനായ നിനക്കാണ് സ്തുതി, അതുപോലെ തന്നെ ഈ നമസ്കാരം, ഇനി നമ്മൾ നടക്കാൻ പോകുന്ന നമസ്കാരത്തിന്റെയും ഉടമസ്ഥനായ റബ്ബെ, നീ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് വസീലത്തും ഫളീലത്തും നൽകി അനുഗ്രഹിക്കണമേ. അദ്ദേഹം അർഹതപ്പെട്ട ഏറ്റവും സ്തുത്യർഹമായ സ്ഥാനത്തിൽ അദ്ദേഹത്തെ ഉയർത്തെഴുന്നേൽപ്പിക്കണമേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നു. ഇങ്ങനെ പ്രാർത്ഥിക്കുന്നത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് അത് കിട്ടുക എന്നതിനപ്പുറം നമുക്കോരോരുത്തർക്കും വേണ്ടി കൂടിയാണ് നമ്മളത് പ്രാർത്ഥിക്കുന്നത്. കാരണം അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് നമ്മൾ ഒരു പ്രാവശ്യം സ്വലാത്ത് ചൊല്ലുമ്പോൾ അള്ളാഹു നമ്മുടെ മേൽ 10 പ്രാവശ്യം ആശംസകൾ ചൊരിയും എന്ന് പ്രവാചകൻ തന്നെ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അള്ളാഹുവിന്റെ റസൂലിന് വസീലയ്ക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ പ്രവാചകന്റെ ശുപാർശ നമുക്ക് ലഭിക്കുന്നതിനും അതുവഴി നാം പലപ്പോഴും സ്വർഗത്തിൽ പ്രവേശിക്കുന്നതിനും ഇടയായിത്തീരും. ഇനി നമ്മൾ ഈ ഭൂമിയിൽ പല സംഗതികളും അള്ളാഹുവിനോട് അള്ളാഹുവിന് വേണ്ടി ഉപേക്ഷിക്കാറുണ്ട്. ആ ഉപേക്ഷിക്കുന്ന സംഗതികൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ പ്രത്യേകമായിട്ട് അള്ളാഹുവിനോട് സ്വർഗം ചോദിക്കുന്നത്. എന്ന് പറഞ്ഞാൽ എനിക്ക് ഈ ലോകത്ത് ലഭിക്കാതെ പോയ എല്ലാം ലഭിക്കാനുള്ള ഒരിടം കൂടിയാണ് സ്വർഗം. അതിനു വേണ്ടിയിട്ടുള്ള നമ്മൾ പലപ്പോഴും ഇവിടെ അള്ളാഹു പറഞ്ഞ കാര്യങ്ങളിൽ നിന്ന് മാറി നിൽക്കാനും അവൻ കൽപ്പിച്ച കാര്യങ്ങൾ ചെയ്യാനുമുള്ള ഒരു കാരണം തന്നെ സ്വർഗമാണ്. ആ സ്വർഗത്തിൽ നമുക്ക് ലഭിക്കാനിരിക്കുന്ന പ്രതിഫലമാണ്. അപ്പൊ അള്ളാഹുവിന്റെ റസൂലിനോടുള്ള സ്നേഹം അത് നമുക്ക് സ്വർഗത്തിൽ ഏറ്റവും ഉന്നതമായ പദവിക്ക് നിദാനമായി തീരുന്നു എന്നുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ ലോകത്ത് മദീന എങ്ങനെയാണോ നമ്മുടെയൊക്കെ ജീവിതത്തിലൊരു പ്രത്യേക സ്ഥാനം അർഹിക്കുന്നത്, അതുപോലെ തന്നെ നാളെ പരലോകത്ത് അതേ മദീനയുടെ സ്ഥാനം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സാമീപ്യം ലഭിക്കുന്നതിലൂടെ നമുക്ക് കരഗതമാവുന്നു. അവിടെ നമ്മൾ നോക്കൂ, ഒരു വളരെ സുപ്രധാനമായ ഒരു റിപ്പോർട്ടിൽ അൽ ഖഅഖഅ റളിയല്ലാഹു തആല അൻഹു ഒരിക്കൽ ചോദിച്ചു, അദ്ദേഹത്തോട് സഹാബികളിൽ ചിലർ ചോദിക്കുന്നുണ്ട്, എന്തുകൊണ്ടാണ് അല്ലെങ്കിൽ ജനങ്ങൾ സ്വർഗത്തിൽ പോകാൻ ആഗ്രഹിക്കുന്ന ഒരേ ഒരു സംഗതിയെക്കുറിച്ച് താങ്കൾക്ക് പറയാൻ പറ്റുമോ? അദ്ദേഹം പറയണ ആ ഒരൊറ്റ സംഗതി, അതായത് സ്വർഗത്തിൽ ആളുകൾ പ്രവേശിക്കാൻ ആഗ്രഹിക്കുന്ന ഒരേ ഒരു സംഗതി, അത് ഫിഹ റസൂലുള്ളാഹ്, അവിടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഉണ്ട് എന്നുള്ളതാണ്. അതായത് അള്ളാഹു കഴിഞ്ഞാൽ, അള്ളാഹുവിന്റെ വജ്ഹിനെ ദർശിക്കാൻ സാധിച്ചാൽ, അത് കഴിഞ്ഞാൽ രണ്ടാമത് സ്വർഗത്തിൽ പോവാനുള്ള നമ്മുടെ പ്രചോദനം അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ ഉണ്ട് എന്നുള്ളതാണ്. തീർച്ചയായും അതിനുവേണ്ടിയാകട്ടെ നമ്മുടെ പ്രവർത്തനം. പ്രവാചകന്റെ സാമീപ്യം നൽകി അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.